ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്ക് ഇന്ന് ലഭിച്ച ഈ ദൈവവചന ഭാഗത്തിനായിട്ട് നന്ദിയോടെ ശ്രദ്ധിക്കുന്നു. പല കാര്യങ്ങൾ കർത്താവ് ആ കൂടാര പെരുന്നാളിനോടുള്ള ബന്ധത്തിലും അതിനുശേഷം പാപിണിയായ സ്ത്രീയോട് ആ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ വിഷയത്തിലും അവരോട് ബന്ധപ്പെട്ട് കർത്താവ് ചില കാര്യങ്ങൾ, ആത്മീയ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നതായിട്ട് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അത് കേവലം യഹൂദന്മാരോട് വാദിച്ചു നിൽക്കാനുള്ള ചില കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. വളരെ അടിസ്ഥാനപരമായിട്ട് മനുഷ്യനെയും സംബന്ധിച്ചുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് കർത്താവ് അവിടെ വെളിപ്പെടുത്തിയതെന്നും ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് കർത്താവ് പറയുകയും എന്നെ അനുഗമിക്കുക ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനായി തീരും എന്ന് മനസ്സിലാക്കാനും എന്ന് കർത്താവ് പറയാനുമായിട്ട് ഇടയായിട്ട് തീർന്നു. നമ്മൾ സാധാരണഗതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ആർക്കാണ് ഈ നിത്യജീവനും ഈ കാര്യങ്ങളുമൊക്കെ ആവശ്യമായിട്ട്, അല്ലെങ്കിൽ എങ്ങനെയുള്ള വ്യക്തിക്കാണ് അതിൻ്റെ ഒരു ആവശ്യബോധം തോന്നുന്നത്? അത് നിശ്ചയമായിട്ട് ഒരു കാര്യം നമുക്ക് വ്യക്തമായി പറയാനായിട്ട് കഴിയും. ഈ ലോകമൊക്കെ പെർഫെക്റ്റാണ്, ഈ ജീവിതം വളരെ ആസ്വാദ്യകരമാണ്, ഈ ജീവിതത്തിനപ്പുറത്തേക്കൊന്നും ഇല്ല, അല്ലെങ്കിൽ ഈ ഇത് ഈ ആവുന്നത്ര സന്തോഷവും സുഖവും ഈ ജീവിതത്തിൽ തന്നെ അനുഭവിച്ച് തീർക്കണം എന്നൊന്നും വിചാരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനൊരു അന്വേഷണത്തിലേക്കോ തിരിച്ചറിവിലേക്കോ പെട്ടെന്ന് വരാൻ കഴിയും എന്ന് വിചാരിക്കുന്നില്ല. കാരണം അത്തരം ജീവിതത്തിലേക്ക് കടന്നുപോയി, അല്ലെങ്കിൽ ഈ ജീവി ഈ ജീവിതത്തിൻ്റെ നിരർത്ഥകത മനസ്സിലാക്കുകയും ഇതൊന്നുമല്ല മനുഷ്യന് മനുഷ്യൻ്റെ ഉള്ളിൽ നശിക്കാത്ത ഒരു ആത്മാവുണ്ടെന്നും എന്നാൽ ദൈവത്തിങ്കിലേക്ക് കടന്നു വരാൻ കഴിയാതെ വണ്ണം നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ ചിന്തിച്ചതുപോലെ മനുഷ്യൻ്റെ പാപമാണ് അതിന് തടസ്സമായി നിൽക്കുന്നതെന്നും അവന് തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വത്തെയും കൊണ്ട് ആഗ്രഹിക്കുന്ന നന്മ പ്രവർത്തിക്കാൻ കഴിയാത്ത അനുഭവത്തിലാണ് അവനായിരിക്കുന്നത് എന്ന് തിരിച്ചറിയാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും അവന് ഈ കർത്താവിൻ്റെ ഈ പറഞ്ഞ വാക്കുകളുടെ ശരിക്കുള്ള അർത്ഥം എന്താണെന്ന് മനസ്സിലാവത്തില്ല. ഈ ലോകവും ശ്രേഷ്ഠമാണ്, ഈ ലോകത്തിലെ കാര്യങ്ങളും എല്ലാം ഉത്തമവും ഉദാത്തവുമാണ് എന്ന് ചിന്തിക്കുകയും അതിൻ്റെ പുറകെ ഓടുകയും അതേസമയം തന്നെ ക്രിസ്തുവിനെ അംഗീകരിക്കാനുമായിട്ട് ഒരു വ്യക്തിക്കും സാധിക്കത്തില്ല എന്ന് കർത്താവ് തന്നെ പറയുകയുണ്ടായി. നമുക്കറിയാമല്ലോ, അത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ദൈവദാസൻ ഇപ്പം പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യം ഇല്ല എന്നവർ തിരിച്ചറിയുന്നില്ല. അതാണ് അവരുടെ പ്രധാനപ്പെട്ട കാര്യം. വളരെ വ്യക്തമായിട്ട് ഒരു വിഡ്ഢികളെ പോലെ, ചരിത്രമൊക്കെ മറന്നുപോയവരെ പോലെ, അവർക്ക് ഉണ്ടായിരുന്ന മുൻകാല ചരിത്രങ്ങളെല്ലാം അപ്പോഴുമുള്ള അവരുടെ അവസ്ഥ വിസ്മരിച്ചതുപോലെ അവർ ചില അർത്ഥമില്ലാത്ത പ്രതികരണങ്ങളാണ് ക്രിസ്തുവിന് കർത്താവിനോട് നടത്തുന്നത് എന്ന് നമുക്ക് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം നമുക്കറിയാമല്ലോ, ഇന്നും ഇതുപോലുള്ള അവകാശവാദങ്ങൾ നടത്തുന്നവരെ നമുക്ക് നമ്മുടെ ക്ലബ് ഹൗസ് വേദികളിലും നമ്മുടെ സോഷ്യൽ മീഡിയകളിലും നമ്മുടെ സമൂഹത്തിലും ഒക്കെ കാണാനായിട്ട് കഴിയും. യഥാർത്ഥത്തിൽ അവരെന്താണ്, അവരുടെ അവസ്ഥ എന്താണ് എന്നവർ തിരിച്ചറിയുന്നില്ല. എന്നാൽ ലോകത്തിലുള്ള സകലത്തെയും കുറ്റം വിധിക്കും. ബൈബിളിൻ്റെ എ ബി സി ഡി അറിയത്തില്ല, ദൈവവചനത്തിൻ്റെ എ ബി സി ഡി അറിയത്തില്ല. എന്നാൽ എല്ലാം അറിയാവുന്നവരെ പോലെ ശ്രേഷ്ഠരായിട്ട് കയറിയിരുന്ന് സ്പീക്കേഴ്സ് പാനലിരുന്ന് പറയുന്ന ഓരോരോ അഭിപ്രായങ്ങൾ കാണുമ്പം ചിരിച്ചു പോകാ ചിരിക്കുകയല്ലാതെ വേറെ എന്ത് ചെയ്യാനായിട്ട് കഴിയും? കർത്താവേ, ഒരു വ്യക്തിക്ക് അവൻ്റെ അവൻ്റെ വിഡ്ഢിത്തരം, അവൻ്റെ ആ അവൻ്റെ ഭോഷത്വം മനസ്സിലാകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഈ ഭോഷത്വം വലിയ എന്തോ ഒരു കാര്യമാണ് എന്ന് എഴുന്നള്ളിച്ചുകൊണ്ടും കൂടെ നടക്കുന്ന കാണുമ്പോഴത്തേക്ക് സഹതാപമല്ലാതെ എന്ത് തോന്നാനാ? ദൈവം അത്തരം ആൾക്കാർക്കൊക്കെ ആ തിരിച്ചറിവ് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഇത് കഴിയും. നോക്കണമേ, കർത്താവിൻ്റെ ദാസൻ വളരെ വാലിഡായിട്ടുള്ളൊരു പോയിന്റാണ് പറഞ്ഞത്. കാരണം ഇന്നെല്ലാവരും വിശ്വാസികളെ സൃഷ്ടിക്കാൻ എന്തെങ്കിലും കാര്യത്തിൽ വിശ്വസിക്കുക. പണ്ട് ഈ വിശ്വാസി എന്നുള്ളതിന് എന്തോ അതിൻ്റെ ഡെഫിനിഷൻ. അപ്പോൾ സാധാരണഗതി എൻ്റെ മനസ്സിൽ വരുന്നത് ഈ വെള്ളത്തിനുള്ള ഡെഫിനിഷൻ, അല്ലെങ്കിൽ ഒരു ലിക്വിഡ്. ലിക്വിഡ് എന്ന് പറയുമ്പം it assumes the shape of the container containing it എന്നാണ് പറയുന്നത്. അത് ഉൾപ്പ അത് അതിന് ഏത് പാത്രത്തിൽ വെച്ചിരിക്കുന്നോ ആ പാത്രത്തിൻ്റെ ഷേപ്പ് സ്വീകരിക്കുന്ന ഒരു സാധനത്തിനെയാണ് ഒരു ഫ്ലൂയിഡോ അല്ലെങ്കിൽ ലിക്വിഡോ എന്നൊക്കെ നമ്മൾ സാധാരണഗതി പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ വിശ്വാസിയുടെ ഒരവസ്ഥ. വിശ്വാസിക്ക് പ്രത്യേകിച്ച് ഒരു ഐഡൻറ്റിറ്റി ഒന്നുമില്ല, അവൻ എന്തിനും വിശ്വസിക്കും, കാര്യസാധ്യമാണ് അവൻ്റെ ലക്ഷ്യം. യേശുവിൽ കൂടെ ആണെങ്കിൽ യേശുവിൽ കൂടെ, ഇനി വേറെ പല വിധത്തിലാണെങ്കിൽ വേറെ പല വിധത്തിൽ കൂടെ. അങ്ങനെ കർത്താവിനോട് പ്രത്യേകിച്ചൊരു കമ്മിറ്റ്മെൻറ്റ് ഒന്നും ഇല്ലാതെ തങ്ങളുടെ ഈ ലോകത്തിലെ കാര്യങ്ങളൊക്കെ സാധിക്കാനായിട്ട് ഒരു ഏറ്റവും സഹായിക്കുന്ന ഒരു ദൈവം വേണം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒത്തിരി വിശ്വാസികളെ നമുക്ക് കാണാം. പത്രമൊക്കെ എടുത്ത് നോക്കിയാൽ പല ഉപകാര സ്മരണകളും ഒക്കെ എഴുതിയതിന് ശേഷം ഒരു വിശ്വാസി എന്ന് താഴെ എഴുതിയേക്കുന്ന കാണാം, പേരെഴുതത്തില്ല, ഒരു വിശ്വാസി. അപ്പം സാധാരണഗതിയിൽ ഈ പറയുന്ന പോലെ കളർലെസ് ഓർഡർലെസ് എന്ന് നമ്മൾ ചില ഇതിനെക്കുറിച്ചൊക്കെ കെമിസ്ട്രിയിൽ നമ്മൾ പഠിക്കുന്നത് പോലെ നിറമില്ല, ഗുണമില്ല, പ്രത്യേകിച്ച് ഐഡൻറ്റിറ്റി ഇല്ലാത്ത ഒരു സംഭവമാണ് എന്ന് നമുക്ക് കാണാനായിട്ട്. കർത്താവ് ഒരിക്കലും ഇത്തരം വിശ്വാസികളെ സൃഷ്ടിക്കാനല്ല ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് എന്ന് മാത്രമല്ല, വിശ്വാസികളോട് ആരോടും അവർക്ക് നിത്യജീവൻ ഉണ്ട് എന്ന് കർത്താവ് ആ ആ കർത്ത ഒരു ഉറപ്പ് കൊടുത്തതായിട്ടും നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. തൻ്റെ ശിഷ്യന്മാരോട് എന്ന് നമുക്ക് കാണാം. എന്ന് മാത്രമല്ല, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട്, അപ്പൊ തൊട്ടു മീതലുള്ള വാക്യം അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലരും അവനിൽ വിശ്വസിച്ചു. I am, ഞാൻ ആകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ് ഞാൻ എന്ന് കർത്താവ് കഴിഞ്ഞ ഇന്നലെ നമ്മൾ ചിന്തിച്ച ഭാഗത്ത് രണ്ട് സ്ഥലത്ത് ഇരുപത്തിനാലാം വാക്യത്തിലും ഇരുപത്തെട്ടാം വാക്യത്തിലും ഞാൻ ഞാൻ ഞാനാകുന്നു എന്ന് നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് കർത്താവ് ഒരു വാൺ ചെയ്യുന്നു നമ്മൾ. അങ്ങനെ കർത്താവ് ആ ദൈവത്തിൻ്റെ ആ മഹത്വമുള്ള നാമം എടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത ശേഷം പലരും അവനിൽ വിശ്വസിച്ചു എന്ന് അവിടെ എഴുതിയേക്ക്. ആ വിശ്വസിച്ചവരോട് പറയുകയാണ്, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് പറയുക, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ If you abide in in my word, if you dwell in my word, നീ നിങ്ങൾ ഇതിൽ വസിച്ചാൽ. നമുക്കറിയാം, വളരെ പ്രാധാന്യത്തോടെ യോഹന്നാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിലും ലേഖനങ്ങളിലും ഒക്കെ ഈ വസിച്ചാൽ, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വസിപ്പീൻ, മുന്തിരിവള്ളിയിൽ വസിപ്പീൻ. അപ്പം അദ്ദേഹം വളരെ സ്പെസിഫൈ ചെയ്തൊരു ക്രിസ്ത്യാനിയുടെ ചുമതല എന്താണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമുക്ക് അവിടെയൊക്കെ കാണാനായിട്ട്, പ്രത്യേകിച്ച് യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്നത്. അവിടെ പറയുന്നത് ഫലം കായ്ക്കുക എന്നുള്ളത് നമ്മുടെ എഫർട്ടല്ല, എന്നാൽ അവനിൽ വസിക്കുക എന്നുള്ളത് നമ്മുടെ ഭാഗത്തുള്ളൊരു ഉത്തരവാദിത്വമാണ്. ഫലം കായ്ക്കുന്നത് കർത്താവാ. കർത്താവിനോട് ചേർ ചേരേണ്ടതുപോലെ ചേർന്നിരുന്നാൽ ആ നിശ്ചയമായിട്ടും ആ കൊമ്പ്, മുന്തിരിവള്ളിയിൽ വസിക്കുന്ന ആ കൊമ്പിൽ ഫലം കായ്ക്കും. അവനിൽ വസിക്കാത്ത കൊമ്പൊക്കെയും ഉണങ്ങി അതിനെ എടുത്ത് തീയിലിടുന്നു. എന്നാൽ ആ വസിക്കുന്ന കൊമ്പിന് അധികം ഫലം കായ്ക്കും. അങ്ങനെ അധികം ഫലം കായ്ക്കുന്നതിനാൽ നിങ്ങളെൻ്റെ ശിഷ്യന്മാരാകും എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറയപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം ഈ വസിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് നമ്മൾ അതിൻ്റെ ഉപമകളെ കുറിച്ച് നമ്മൾ പഠിച്ച സമയത്ത് തന്നെ കണ്ടു, ദൈവത്തിൻ്റെ വചനത്തിന് പ്രത്യേക ശക്തിയുള്ളൊരു ദൈവവചനമാണെന്നും യോഹന്നാൻ പറയുന്നത് പോലെ വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, ആ വചനത്തിൽ മനുഷ്യ ജീവനുണ്ടായിരുന്നു, വെളിച്ചമുണ്ടായിരുന്നു, ആ ആ ജീ ആ അത് മനുഷ്യരുടെ വെളിച്ചമായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ആദ്യ അധ്യായത്തിൽ വായിച്ചു. അതേ അർത്ഥത്തിൽ തന്നെ ഈ ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്ന ആ ആ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ആ കാര്യത്തിന്, ആ വ്യക്തിക്ക് നമ്മളിൽ പുതിയ ജീവൻ നമുക്ക് നൽകാനും നമ്മൾ പാപിയാണെന്നും നമ്മൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയ രക്ഷാമാർഗത്തെ നമുക്ക് കാണിച്ചു തരാനും ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് നമ്മളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് പോകാനും ശക്തിയുള്ള ഒരു വചനമാണ് അത്. വചനമെന്ന് പറയുന്ന ചില ഐഡിയ അല്ല ഉദ്ദേശിക്കുന്നത്, കുറച്ച് ആശയങ്ങളല്ല വചനം എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചിലരൊക്കെ ആ അതിൻ്റെ അർത്ഥം എന്താ, ആ അർത്ഥം ഇതാന്നോ, ആ അർത്ഥം അതാണെങ്കിൽ പിന്നെ എനിക്കത് മനസ്സിലായി എന്നാ വിചാരിക്കുന്നത്. എന്നാൽ ഒരിക്കലും ദൈവവചനമായിട്ടുള്ള ബൈബിളിനെ അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനത്തിനെ, കർത്താവ് സംസാരിച്ച വചനങ്ങളെ, ആത്മീയ വളർച്ചയ്ക്കായിട്ട് നമ്മൾ നൽകപ്പെട്ട വചനങ്ങളെ ഒരിക്കലും അതിൻ്റെ അർത്ഥം മനസ്സിലായതുകൊണ്ട് എനിക്കത് മനസ്സിലായി എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതിൻ്റെ അർത്ഥം, പൂർണ്ണ അർത്ഥം ഒരിക്കലും നമുക്ക് മനസ്സിലാകത്തുമില്ല. ഓരോ പ്രാവശ്യം വായിക്കും തോറും ഞാൻ എനിക്ക് എനിക്ക് തന്നെ അറിയത്തില്ല എത്രാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ യോഹന്നാന്റെ സുവിശേഷം ഈ നാൽപ്പത് വർഷമായിട്ട് വായിക്കുന്നതെന്ന്. എന്നാൽ ഇപ്പം അത് വായിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യാൻ വേണ്ടി വായിക്കുന്ന സമയത്തും പുതിയ കാര്യങ്ങളാണ് ഇതിൽ നിന്ന് വെളിപ്പെടുന്നത്. അപ്പം ഇത്രയും നാൾ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നോ? ഇത്രയും നാൾ തെറ്റ് പറഞ്ഞതൊക്കെ ഫുൾ അതിൻ്റെ ഫുൾ അർത്ഥത്തിലല്ലായിരുന്നു വായിക്കാൻ പറഞ്ഞത്. ഇനി ഒരു പ്രാവശ്യം കൂടെ വായിക്കുമ്പം അതിന് പുതിയ അർത്ഥമാണ്. കാരണം ഇത് കേവലം ആശയങ്ങളല്ല, അതിലൊരു ജീവൻ വ്യാപരിക്കുന്നുണ്ട്, അതിലൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തി അതിൽ ജീവിക്കുന്നു, ആ വ്യക്തിയുമായിട്ടാണ് നമുക്ക് ബന്ധമുള്ളൂ.
നമുക്കറിയാമല്ലോ, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാകും. കേവലം സൂപ്പർഫിഷ്യലായിട്ടുള്ള ഒരു വചനത്തെക്കുറിച്ചുള്ള ഒരു അറിവല്ല, സൂപ്പർഫിഷ്യലായിട്ടുള്ള ഒരു നോളജല്ല, മറിച്ച് ഈ ദൈവത്തിൻ്റെ വചനം എക്സാക്റ്റ് എന്താണ് പറയുന്നത് എന്ന് ആഴത്തിൽ അതിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാകത്തക്കവണ്ണം അതിൽ അതിൽ നിലനിൽക്കാനും കഴിയുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി എന്ന് അവരോട് പറയും. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും എന്ന് പറയും. എത്ര അനുഗ്രഹിക്കപ്പെട്ട വചനങ്ങളാണ് എന്ന് നമുക്ക് കാണാം, കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ ശിഷ്യന്മാരായി തീരുന്നത് ദൈവത്തിൻ്റെ വചനത്താലാണ്. നമുക്കറിയാം, ശിക്ഷണം സ്വീകരിച്ചവനാ ശിഷ്യൻ. ശിക്ഷണം സ്വീകരിക്കാത്തവരെയാണ് നമ്മൾ ഈ വിശ്വാസി എന്ന് പറയുന്നത്. അവനെന്തും വിശ്വസിക്കാം, അവന് പ്രത്യേകിച്ച് ഒരു ഒരു ഇത് വളയമില്ലാത്ത ചാട്ടം അവൻ്റെ ചാട്ടമല്ല. ഈ ഒരു ശിഷ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യവും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളുമുണ്ട്. അത് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് കർത്താവിൻ്റെ ദാസൻ ബില്ലി ഗ്രഹാം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, രക്ഷ വളരെ സൗജന്യമാണ്, എന്നാൽ ശിഷ്യത്വം എന്ന് പറയുന്നത് അവസാനത്തെ കാര്യം പോലും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരുന്നാൽ എൻ്റെ ശിഷ്യനായിപ്പാൻ കഴിയുകയില്ല എന്ന് പറയുമ്പോൾ ആ ശിഷ്യത്വത്തിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണ് എന്ന് നമ്മൾ ഗ്രഹിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഒരു ശിഷ്യന് കർത്താവ് പറഞ്ഞതുപോലെയും കർത്താവ് പ്രവർത്തിച്ചതുപോലെയും കർത്താവ് കാണിച്ചു കൊടുത്ത രീതിയിലുമല്ലാതെ അവന് സംസാരിക്കാനോ പ്രതികരിക്കാനോ അവന് ജീവിക്കാനോ ഒന്നും കഴിയത്തില്ല. അപ്പം തന്നെ നമ്മൾ വിചാരിക്കണം, ഒരു ഈ പകരത്തിന് പകരം ഉരുളയ്ക്കുപ്പേരി കർത്താവിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി അയോഗ്യമായ വാക്കുകൾ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്യുന്ന ശിഷ്യന്മാർ യഥാർത്ഥത്തിൽ ശിഷ്യന്മാരാണോ? ആ ആ അത് ഏത് നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മൾ ദൈവവചനത്തിൽ നമ്മളോട് ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് അതിൻ്റെ ഉത്തരവൊക്കെ കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതേസമയം തന്നെ അതിര് കടന്നു പോകുന്ന വർത്തമാനം അത് നമ്മൾ അനാത്മീയനാണെന്നും നമ്മൾ ദൈവത്തിൻ്റെ പൈതലല്ലെന്നും അവ കർത്താവിൻ്റെ ശിഷ്യനല്ല എന്ന് സ്വയം തെളിയിക്കുന്ന കാര്യങ്ങളാണ് എന്ന് നമ്മൾ മറന്നു പോകരുത് എന്ന് ഈ അവസരത്തിൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. നോക്കിയാട്ടെ, അത് കാരണം നമ്മളൊക്കെ ഡിഫെൻഡ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സ്വയം ഡിഫെൻഡ് ചെയ്യാൻ അറിയുന്ന ഒരു കർത്താവിനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മളൊന്ന് ക്ഷമിച്ചാൽ മതി, നമ്മുടെ കാര്യങ്ങൾ ഓക്കെ ഓക്കെ പറയട്ടെ. കാരണം ഈ വ്യക്തി പല വ്യക്തികളും തിന്മയായിട്ട് പറയുന്ന കാര്യങ്ങൾ ആരോടാ പറയുന്നത്? നമ്മളോട് വല്ലതും ആണോ പറയുന്നത്? നമ്മുടെ എന്തെങ്കിലും സമ്പാദിച്ചുകൊണ്ട് വന്നതാണോ ഈ വചനവും ദൈവകൃപയും ഒക്കെ? അതൊന്നുമല്ല, അങ്ങനെ ഒന്നുമല്ല. കർത്താവിന് വേണ്ടി നമ്മൾ യുദ്ധം ചെയ്തിട്ട് അശുദ്ധനായിട്ട് തീരാൻ കർത്താവ് ഒരിക്കലും നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ കർത്താവിന് വേണ്ടി സാക്ഷ്യം വഹിച്ചിട്ട് പ്രാഗൽഭ്യം നഷ്ടപ്പെട്ടവനായി തീരാനായിട്ട് കർത്താവ് ഒരിക്കലും നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. നോക്കിയാട്ടെ, ആ ശിഷ്യന് ആ വരച്ച വരയ്ക്കുള്ളിൽ നിൽക്കാനേ വകുപ്പുള്ളൂ, അതിന് പുറത്തേക്ക് പോകാനുള്ള വകുപ്പ് കർത്താവിൻ്റെ ശിഷ്യനില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഗ്രഹിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. നോക്കിയാട്ടെ, അപ്പോഴാണ് അവർ കർത്താവിനോട് പറയുന്നത്, ഞങ്ങൾ ഒരിക്കലും ആർക്കും, ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയാണ്, നിങ്ങൾ ഒരിക്കൽ ഞാൻ ഒരിക്കലും എന്ന് പറയുന്നത് എങ്ങനെ?
നിങ്ങൾ സ്വതന്ത്രന്മാരാകുമെന്ന് പറയുന്നത് എങ്ങനെ? അതിന് യേശു അവരോട് പറഞ്ഞത് ഏറ്റവും വലിയ അടിമത്വം. നമുക്കറിയാം, അവർ താഴെയും പറയുന്നു ഞങ്ങൾ ആർക്കും അടി അടിമകളല്ലായിരുന്നു എന്ന് അവർ പറയുമ്പോഴും അത് ഇവിടെ ദൈവദാസന്മാർ സൂചിപ്പിച്ചല്ലോ. എന്താണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അടിമത്വം? നമുക്കറിയാം, റോമാ സാമ്രാജ്യത്തിൻ്റെ വളരെ റൂത്ത്ലെസ് ആയിട്ടുള്ള, വളരെ ദയാ ദയയില്ലാത്ത, വളരെ കിരാതമായിട്ടുള്ള അവരുടെ നടപടികളും ക്രൂരതയും കുറിച്ചൊക്കെ നമുക്ക് നമുക്ക് കാണാനായിട്ട് ദാനിയേൽ പ്രവചനത്തിൽ ഒരിടത്ത് വായിക്കുന്നത് ഇരുമ്പ് പല്ലുകൊണ്ടോ അങ്ങനെ അങ്ങാട്ട് അങ്ങനെ അങ്ങാണ്ട് റെപ്രസെൻറ്റേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര അത്ര ശക്തിയുള്ളതും കിരാതവുമായിട്ടുള്ള നിലയിലുള്ള ഭരണവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു അവരുടേത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം ഇതുപോലുള്ള അടിമത്തങ്ങളുണ്ട്. അതൊക്കെ രാഷ്ട്രീയ അടിമത്തങ്ങളാണെന്ന് ഓൾറെഡി ഇവിടെ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞല്ലോ. പല നിലകളിലുള്ള അടിമത്തമുണ്ട്. എന്നാൽ ഏറ്റവും ദൈവം ആഗ്രഹിക്കാത്ത കാര്യവും കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശവും ഈ രാഷ്ട്രീയ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതല്ല, മറിച്ച് പാപത്തിൽ നിന്ന് ഒരു മനുഷ്യനെ മോചിപ്പിക്കുക എന്നുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്ന ഭാഗമാണ് ഇവിടെയുള്ളത്. എത്ര പേരാ ഇതിനെതിരെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത് ഇന്നത്തെ പ്രധാന ഒരു ആർഗ്യുമെന്റാ, ഏത് പാപത്തിൽ നിന്നാ അപ്പോൾ പറഞ്ഞേക്കുന്നത്, ഏത് പാപമാണ് ഉദ്ദേശിച്ചത്? അത് നിക്കക്കള്ളിയില്ലാതെ ചോദിക്കുന്ന ഒരു ചോദ്യമാണെന്ന് ആ ചോദ്യം കേൾക്കുമ്പം തന്നെ അറിയാമല്ലോ. കാരണം പാപം ഏതാണെന്നും ഇന്നലെ തന്നെ ഞാനിവിടെ പറഞ്ഞു. പാപ സ്വഭാവം ഉണ്ട്, പാപപ്രവർത്തികളുണ്ട്. പാപ സ്വഭാവം ആദാം മുഖാന്തരം ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ഈ ലോകത്തിൽ വന്നു എന്ന് പറയുന്നത് പോലെ തന്നെ അതിൻ്റെ ഫലമായിട്ട് പാപ സ്വഭാവം ഒരു വ്യക്തിയിലുള്ളത് കൊണ്ട് അവൻ പാപം ചെയ്യുന്ന അനുഭവവുമുണ്ട്. അത് ഇന്ന പാപം എന്നൊന്നുമല്ല പറഞ്ഞേക്കുന്നത്. ദൈവത്തിൻ്റെ പ്രമാണത്തിനെതിരായി ചെയ്യുന്നതെല്ലാം, ദൈവസ്നേഹത്തിനെതിരായിട്ട് ചെയ്യുന്നതെല്ലാം, ദൈവത്തിൻ്റെ വിശുദ്ധിക്ക് യോഗ്യമല്ലാത്തതും നമ്മളോട് ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പാപത്തിൻ്റെ കൂട്ടത്തിൽപ്പെടുന്നു. എല്ലാ പാപങ്ങളെയും ചുമന്നുകൊണ്ടാണ് കർത്താവ് കാൽവരി ക്രൂശിൽ മരിച്ചത്. അല്ലാതെ ഏതോ ഞാൻ കള്ളനാണ്, കക്കുന്നതിന് വേണ്ടി മാത്രം കർത്താവ് മരിച്ചു, അല്ലെങ്കിൽ വ്യഭിചാരം ചെയ്യുന്നതിന് വേണ്ടി മാത്രം മരിച്ചു എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? അപ്പോൾ ഈ ഏത് പാപത്തിന് വേണ്ടിയാണ് കർത്താവ് മരിച്ചത് എന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമാവുള്ളത്? തികച്ചും ബാലിശമായിട്ടുള്ള ഒരു ചോദ്യമാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നത് കൊണ്ട് ഉത്തരം മുട്ടിച്ച് കളയാവുന്ന ചിലരുടെ വിചാരം. എന്നാൽ അവർ ഈ ചോദിക്കുന്ന ആ ചോദ്യത്തിൻ്റെ പൊള്ളത്തരവും അതിൻ്റെ ഫാലസിയും മനസ്സിലാക്കുകയാണ് സത്യത്തിൽ അത്തരം ചോദ്യങ്ങളിലൂടെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം അത് മനുഷ്യനിൽ കുടികൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് പാപ സ്വഭാവമെന്നും നമ്മുടെ പാപത്തിന് വേണ്ടി നമ്മൾ നമ്മൾ ചെയ്ത കർമ്മപാപവും അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവത്തിലുള്ള പാപവും, രണ്ട് പാപത്തിനും വേണ്ടി നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷയ്ക്ക് വേണ്ടി കർത്താവ് ന്റെ മരണം സംഭവിച്ചു. അതുപോലെ തന്നെ പാപ സ്വഭാവത്തിൽ നമ്മളെ വിടുവിക്കാൻ വേണ്ടി കർത്താവ് ന്റെ ക്രൂശിൽ അവൻ നമ്മളെയും വഹിച്ചുകൊണ്ട് നാം മരിച്ചു, അല്ലെങ്കിൽ അവൻ ക്രൂശിൽ മരിക്കുമ്പോൾ നാമും അവനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം റോമർക്ക് എഴുതുന്ന ലേഖനം ആറാം അധ്യായം നമ്മളോട് വ്യക്തമായിട്ട് നമ്മൾ പറയുന്നു. അപ്പം അങ്ങനെ നാം പഴയ മനുഷ്യൻ അവനോടുകൂടെ മരിച്ചു, ഇനി പാപത്തിൽ ജീവിക്കുന്നത് എങ്ങനെ എന്ന് ചോദിക്കുന്ന ഭാഗം നമുക്കറിയാം. അപ്പം ദൈവത്തിൻ്റെ വചനം പറയുമ്പം ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥ സത്യങ്ങളെ മറച്ചു വെച്ചിട്ട് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള പിശാചിൻ്റെ പ്രവൃത്തി അത് കർത്താവിൻ്റെ അടുത്ത് ഇറക്കിയ നമ്പരായിരുന്നു, അത് ഇന്നും തുടരുന്നു പിശാച് എന്നുള്ളതാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അവിടെ പറയുക ഞങ്ങൾ ആർക്കും സ്വതന്ത്രം. ചിലരുടെയൊക്കെ ഇപ്പം ചിലരുടെയൊക്കെ കോൺഫിഡൻസോടുള്ള വർത്തമാനം കണ്ടാൽ വിചാരിക്കും പെട്ടെന്ന് അവർ പറയുന്നത് അങ്ങ് സത്യമാണെന്ന് നമ്മൾക്ക് തോന്നും. അതിന് എന്തൊക്കെയോ ചില സൈക്കോളജികളുണ്ട്, അത് എനിക്ക് ഞാൻ ഓർക്കുന്നില്ല. അപ്പം പെട്ടെന്ന് പോയിന്റ് ബ്ലാങ്കായിട്ട് അങ്ങ് പറയുക, അല്ലെങ്കിൽ പോയിന്റ് ബ്ലാങ്കായിട്ടൊരു ചോദ്യം അങ്ങ് ചോദിക്കുക. അപ്പൊ ചോദ്യം കേൾക്കുന്ന ഒരു വ്യക്തി ഇതെല്ലാം വിസ്മ വിസ്മരി വിസ്മരിച്ചിട്ട് ആ ഈ പറയുന്നത് ആ കാര്യമെന്നങ്ങ് തൽക്കാലം ചിന്തിച്ചു പോകുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ പുതിയ ആശയങ്ങളെ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് കടത്തുക. ഇതൊക്കെ നമുക്ക് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യം. ഇവിടെ യഹൂദന്മാർ പറയുന്നത് ഞങ്ങൾ ആർക്കും ഒരു നാളും അടിമയായിട്ട് ഇരുന്നിട്ടില്ല എന്നവർ പറയുമ്പോൾ, നേരത്തെ പറഞ്ഞല്ലോ എന്തെല്ലാം അടിമത്തത്തിലൂടെ അവർ കടന്നുപോയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ കർത്താവ് പറയുന്നത് പാപം നിമിത്തമുള്ള അടിമത്വമാണ് ഏറ്റവും ഭയങ്കര അടിമത്വം. അതിന് മനുഷ്യന് ബാക്കി എല്ലാ അടിമത്തങ്ങൾക്കുമെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും. ഇന്ത്യ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലായിരുന്നു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ലോകത്തുള്ള പല രാജ്യങ്ങളും അതുപോലെ കോളനൈസേഷൻ ചെയ്യപ്പെട്ട അനുഭവങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ പല രാജ്യങ്ങളും സ്വാതന്ത്ര്യം പ്രാപിച്ചു, ജനാധിപത്യത്തിലെത്തി. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ടറിയാം. എന്നാൽ അങ്ങനെയൊക്കെ ആ അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ഈ രാജ്യങ്ങളിലെ ആൾക്കാരെല്ലാം യഥാർത്ഥത്തിൽ സ്വതന്ത്രരായോ? ഇല്ല. കാരണം ഈ സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുന്ന വ്യക്തികളുടെ ഉള്ളിലും സത്യത്തിൽ അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ അല്ലെങ്കിൽ ചില നിയമങ്ങൾ, കരിനിയമങ്ങളായിട്ടുള്ള ചില നിയമങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെട്ടതൊക്കെ മാറിയിട്ടുണ്ട്. എന്നാൽ അവർക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അപ്പൊ അവിടെ നമുക്കറിയാമല്ലോ, മോശയുടെ കാര്യം, മോശയുടെ ശിഷ്യന്മാരാണ് തങ്ങള് എന്ന് പറഞ്ഞ് അവിടെ അവർ അഭിമാനം കൊള്ളുമ്പോൾ, ദാസൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല, പുത്രനോ എന്നേക്കും വീട്ടിൽ വസിക്കുന്നു. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്ന ഗലാത്യ ലേഖനത്തിലുള്ള കാര്യം കർത്താവിന്റെ ദാസൻ ജോഷ് പാസ്റ്റർ എടുത്തു പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ കാണിക്കുക. എബ്രായർക്ക് എഴുതുന്ന ലേഖനത്തിൽ പറയുക, മോശെ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തനായിരുന്നു. എങ്ങനെയാ വിശ്വസ്തനായിരുന്നേ? അരുളി ചെയ്യാനിരുന്നതിന് സാക്ഷ്യം പറയുന്ന ഭൃത്യനായിട്ടത്രേ എന്ന് മൂന്നാം അധ്യായത്തിൽ നമ്മൾ പറയും. അരുളി ചെയ്യാനിരുന്നതിന് സാക്ഷ്യം പറയുന്ന ഭൃത്യനായിട്ടത്രേ. അപ്പൊ മോശെ സത്യത്തിൽ ഞാൻ കാണുന്നത് മോശെ ഒരു പുതിയ നിയമ അനുഭവത്തിൽ യേശു കർത്താവിനെ യഥാർത്ഥത്തിൽ കണ്ട് അവൻ്റെ രക്ഷയിൽ വിശ്വസിച്ച ഒരു വ്യക്തി തന്നെ ആയിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവും എനിക്കില്ല. അതിനെപ്പറ്റി വാദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞിരുന്ന വ്യക്തിയാണ്. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹം മധ്യസ്ഥനായിട്ട് നമുക്ക് നൽകിയ നിയമം ഒരു വ്യക്തിയെ ആത്യന്തികമായിട്ട് പാപത്തിൽ നിന്ന് വിടുവിക്കുന്ന ഒരു അനുഭവത്തിലേക്കല്ല, മറിച്ച് ആ വ്യക്തിക്ക് പാപബോധം ഉണ്ടാകുകയും അല്ലെങ്കിൽ അവ ആ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തിക്ക് വ്യക്തി മനസ്സിലാക്കുന്നു അവനത് ചെയ്യാനുള്ള കഴിവില്ലെന്നും അവൻ അതിൽ അത് അതിൽ പരാജയപ്പെടുകയും അവൻ പാപിയാണെന്ന് ബോധ്യപ്പെടുകയും ആ പാപബോധം അവനെ ആത്യന്തികമായിട്ട് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന അനുഭവമാണെന്ന് രണ്ടു കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായത്തിലും അതുപോലെ തന്നെ മറ്റ് ദൈവവചന ഭാഗങ്ങളിലും നമ്മൾ വായിക്കുന്നുണ്ട്. ആത്യന്തികമായിട്ടത് മരണത്തിലേക്കാണ് മനുഷ്യനെ നയിച്ചത്, അടിമത്തത്തിലേക്കാണ് നയിച്ചത്. കാരണം ഒരിക്കലും വീട്ടിൽ വസിക്കാൻ കഴിയാതെ വണ്ണം ദൈവത്തിൽ നിന്നും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും അകന്ന് നിത്യമായി നശിച്ചു പോകുന്ന ഒരനുഭവത്തിലേക്കാണ് ന്യായപ്രമാണം ആത്യന്തികമായിട്ട് ഒരു മനുഷ്യനെ കൊണ്ടെത്തിച്ചത് എന്ന് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം അരുളി ചെയ്യാനിരുന്നതിന് അരുളി ചെയ്യാനിരുന്നത് എന്തായിരുന്നു? അരുളി ചെയ്യാനിരുന്നത് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ലഭിക്കുന്ന ആത്യന്തികമായിട്ടുള്ള ആ ആത്മീയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. ആ കാൽവരിയിൽ തൻ്റെ തൻ്റെ ജീവൻ അർപ്പിക്കുന്നതിലൂടെ ഈ മനുഷ്യരാശിക്ക് മുഴുവൻ ലഭിക്കുന്ന ആത്മീയമായ വിടുതലിനെ കുറിച്ചാണ് അരുളി ചെയ്യാനിരുന്നത്. അരുളി ചെയ്യാനിരുന്നതിന് സാക്ഷ്യം പറയുന്ന ഭൃത്യനായിട്ടാണ് മോശെ ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരുന്നത് എന്ന് നമുക്ക് അവിടെ പറയുക. അപ്പം ആ മോശയുടെ പ്രമാണത്തിലൂടെ കടന്നു വരുന്നവർക്കും ഈ മോശ ഏത് അവസ്ഥയിലായിരുന്നോ ആ അവസ്ഥയ്ക്ക് അപ്പുറത്തേക്ക് വരാനായിട്ട് കഴിയത്തില്ല. ദാസ്യത്വത്തിൽ അദ്ദേഹം അരുളി ചെയ്യാനിരുന്നതിന് സാക്ഷ്യം പറയുന്ന ദാസനായിട്ടത്രേ എന്ന് വായിക്കുന്നു. അത് യേശു ഭവനത്തിൻ്റെ അധികാരിയായ പുത്രനായിട്ട് തന്നെ എന്ന് നമ്മളവിടെ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുത്രൻ നമുക്ക് വരുത്തുന്ന സ്വാതന്ത്ര്യമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. സത്യം പറഞ്ഞാൽ ഇന്ന് ഇവിടെ കൊടുക്കേണ്ടിയിരുന്ന തലക്കെട്ട് പുത്രൻ നൽകുന്ന സ്വാതന്ത്ര്യം എന്നായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. കാരണം ഒരു വ്യക്തിക്ക് ദൈവപുത്രനായ യേശു പല പ്രമാണങ്ങൾ നോക്കിയിട്ട് അത് ചെയ്യാനും കഴിയുന്നില്ല. അത് ചെയ്യാൻ പരിശ്രമിക്കും തോറും പാപി പാപി എന്നുള്ള ആ ആ ആ മേലെഴുത്തോടുകൂടെ പിന്നെയും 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 നിത്യമരണത്തിന് അർഹനായി തീരുന്ന ഒരു അനുഭവത്തിൽ നിന്ന് ഒരു മനുഷ്യനെ വിടുവിച്ച് നിത്യജീവന് അവകാശിയാക്കി തീർക്കുന്ന ആത്മീയമായ വിടുതൽ, ആത്മീയമായിട്ട് അവൻ്റെ ആത്മീയ കണ്ണുകൾ തുറന്ന് അവൻ പാപിയാണെന്നും അവൻ്റെ കുറവ് ഇന്നതാണെന്നും അവൻ്റെ ആ ആ കുറവ് പരിഹരിക്കാൻ വേണ്ടി ദൈവപുത്രൻ ഈ ലോകത്തിൽ ഭൂജാതനായി കാൽവരി ക്രൂശിൽ അവന് വേണ്ടി പകരമായി മരിച്ചു എന്ന് ഒരു വ്യക്തിക്ക് തിരിച്ചറിയാൻ കഴിയുന്നതായിട്ടുള്ള ഒരു അനുഭവം. പുത്രൻ കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണ് ആത്യന്തികമായ സ്വാതന്ത്ര്യം. പുത്രൻ നൽകുന്ന സ്വാതന്ത്ര്യമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അതൊരു പൊളിറ്റിക്കൽ ഫ്രീഡം അല്ല. ഇസ്രയേൽ രാജ്യത്തെ ഭിന്നിച്ചു പോയ രണ്ട് രാജ്യത്തെ ഒരുമിപ്പിക്കുന്നതല്ല. എ ഡി എഴുപതിൽ സംഭവിക്കാൻ പോകുന്ന നാശത്തിൽ നിന്ന് വിടുവിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചല്ല.
ഒരു വ്യക്തി ആത്മാവിൽ അവൻ പാപ സംബന്ധമായി ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ട് ജീവിക്കുന്ന അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചിരുന്ന അനുഭവത്തിൽ നിന്ന് അവനെ വിടുവിച്ച് അവൻ ആത്മാവിൽ ജീവൻ നൽകുന്ന ഒരനുഭവമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. പുത്രൻ നൽകുന്ന സ്വാതന്ത്ര്യം. പുത്രൻ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പുത്രൻ നൽകുന്ന സ്വാതന്ത്ര്യമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അത് ഈ പറയുന്ന പൊളിറ്റിക്കലോ അല്ലെങ്കിൽ ഫിസിക്കലോ മറ്റേതെങ്കിലും നിലവാരത്തിലുള്ളൊരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചല്ല പുത്രൻ നൽകുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ആത്മാവിൽ ആത്മീയമായി ദൈവവുമായിട്ട് ബന്ധപ്പെടാൻ കഴിയാതിരിക്കുന്ന ഒരു വ്യക്തിക്ക്, ദൈവിക പ്രമാണങ്ങൾ നിവർത്തിക്കാൻ കഴിയാതെ വണ്ണം പാപത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പുത്രൻ അവൻ്റെ ജീവൻ പകരമായി നൽകി ഒരു വ്യക്തിക്ക് നേടിക്കൊടുക്കുന്ന സ്വാതന്ത്ര്യം. ഇനി ഒരിക്കലും നീ ദൈവസന്നിധിയിൽ നീ പാപിയായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം നിന്റെ പാപങ്ങളെല്ലാം സൗജന്യമായി കർത്താവ് ക്ഷമിച്ചു തന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഇനി നിന്റെ ജീവിതത്തിൽ വന്നേക്കാവുന്ന നിന്റെ വീഴ്ചകളെയും കർത്താവ് നിന്നോട് ക്ഷമിക്കും എന്നുള്ള വാഗ്ദത്തമാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിനക്ക് ദൈവസന്നിധിയിലേക്ക് ചെല്ലാം. നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും എന്നുള്ളത് മാത്രമല്ല, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട ശേഷം ഈ വിശുദ്ധനായ ദൈവത്തോടു കൂടെ നിരന്തരമായ കൂട്ടായ്മയിൽ ജീവിക്കാനും നിന്റെ സ്വഭാവവും നിന്റെ വ്യക്തിത്വവും മാറിയവനായിട്ട് രൂപാന്തരപ്പെട്ടവനായിട്ട് നിനക്ക് ദൈവസന്നിധി തീരാൻ കഴിയും എന്നുള്ളതാണ് ഈ സ്വാതന്ത്ര്യം. ഇതിനു മുന്നേ ചെയ്യാൻ കഴിയാതിരുന്ന കാര്യങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മ ശക്തിയാൽ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് കർത്താവ് നൽകുന്ന സ്വാതന്ത്ര്യം. പല ഭോഷ്കുകളും നുണകളും പറഞ്ഞ് പിശാച് തടഞ്ഞിട്ടിരുന്ന പല കാര്യങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ച് യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ സന്തോഷിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും ആരാധിക്കാൻ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ സ്വാതന്ത്ര്യം. എന്നാൽ ഈ സ്വാതന്ത്ര്യം ഇല്ലാതെ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടത്തില്ല. യഥാർത്ഥത്തിൽ ഇത് അനുഭവിക്കാതെ ഇതൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്ന് എന്ന് ഭോഷ്ക് പറഞ്ഞാൽ ഇത് ഒരിക്കലും ലഭിക്കുന്ന സ്വാതന്ത്ര്യമല്ല. പ്രിയപ്പെട്ടവരെ, സമയം മുന്നോട്ട് പോവുകയാണല്ലോ. ഞാൻ എൻ്റെ വാക്കൊന്ന് വിരമിക്കട്ടെ. നോക്കിയാട്ടെ, കർത്താവ് അവിടെ പറഞ്ഞതായിട്ടുള്ള കാര്യം, ശിഷ്യത്വത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞു. അതെ അതെ അബ്രഹാമിൻ്റെ പ്രവൃത്തി, അത് ദൈവദാസൻ അവിടെ ഇതാക്കിയത്. അബ്രഹാം, നിങ്ങൾ അബ്രഹാമിൻ്റെ മക്കളായിരുന്നെങ്കിൽ അബ്രഹാം ചെയ്ത പ്രവൃത്തി ചെയ്യുമായിരുന്നു. വളരെ ചിന്തിക്കേണ്ട ഒരു വചനഭാഗമാണ്. നമുക്കറിയാം, അന്ന് ഉള്ളതുപോലുള്ള ചില സാഹചര്യങ്ങളോ പ്രമാണങ്ങളോ ഒന്നും വെച്ചിട്ടല്ല അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചത്. എന്നാൽ താൻ അബ്രഹാമിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത് അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്നലെയും പറഞ്ഞു, ദൈവശബ്ദം കേൾക്കുന്ന ഒരനുഭവമായിരുന്നു.
ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് അദ്ദേഹം കടന്നു വരികയും, വചനത്തിൽ തന്നെ തുടർന്ന് നമ്മൾ വായിക്കുന്നത്, എൻ്റെ ദിവസം കാണുമെന്നുള്ളത് കൊണ്ട് അവൻ ഉല്ലസിച്ചു. മോറിയ മലയിലേക്ക് സ്വന്തം പുത്രനെ യാഗം കഴിക്കാനായിട്ട് ദൈവം ആവശ്യപ്പെടുമ്പോൾ അവിടെ ആ മലയിലേക്ക് കടന്നു പോകുമ്പോൾ അതുപോലെ തന്നെ തൻ്റെ സന്തതി പരമ്പരയിൽ കടന്നു വന്ന് ജനിക്കാനിരിക്കുന്ന ആ യേശു കർത്താവും അവനും ഒരിക്കൽ ഇതേ മലയിൽ ഇവിടെ വെച്ച് യാഗമാക്കപ്പെടും എന്നുള്ള സത്യം അറിഞ്ഞുകൊണ്ട് ആണ് അദ്ദേഹം കടന്നു പോകുന്നത്. അവൻ ക്രിസ്തുവിൻ്റെ നാൾ കാണും എന്നുള്ളത് കൊണ്ട് ഉല്ലസിച്ചു. ഏതായിരുന്നു ക്രിസ്തുവിൻ്റെ നാൾ? നിശ്ചയമായിട്ട് ഞാൻ വായിക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിതം മൊത്തമായിട്ടും അതേസമയം തന്നെ മനുഷ്യരാശിക്കെല്ലാം ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് സൗജന്യമായ രക്ഷ ലഭ്യമാക്കി തീർക്കുന്ന തന്റെ കാൽവരിയിലെ ആ വിജയം കണ്ടിട്ട്, കാൽവരിയിലെ ആ കർത്താവായ യേശു ക്രിസ്തു സകല വാഴ്ചകളെ അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ച് പരസ്യമായ കാഴ്ചയാക്കി അങ്ങനെ അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് ഉള്ള ആ ആ സംഭ കാര്യം. ഇന്ന് ഞാൻ നിന്റെ പുത്രൻ, നീ എൻ്റെ വലതുഭാഗത്തിരിക്ക എന്ന് വേറെ ആരോടെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ? ദൈവത്തെ എബ്രായ ലേഖനത്തിൽ ചോദിക്കുന്നത്. ഞാൻ നിന്നെ ഇന്ന് ജനിപ്പിച്ചിരിക്കുന്നു എന്ന് ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ അത് അത് തെളിയിച്ചിരിക്കുന്നു എന്ന് അപ്പോസ്തലന്മാർ തങ്ങളുടെ പ്രസ്താ തങ്ങളുടെ പ്രസംഗങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിന്റെ വലിയ ദിനം കാണുമെന്നതുകൊണ്ട് അബ്രഹാം ഉല്ലസിച്ചു. എന്നാൽ ഇതാ അബ്രഹാമിന്റെ കൊച്ചുമക്കൾ ഇവിടെ അതേ വ്യക്തിയെ ആരുടെ ദിവസം കാണും, ആരുടെ ശബ്ദമാണോ ഈ അബ്രഹാം കേട്ടത്, ആ അബ്രഹാമിന്റെ കൊച്ചുമക്കള് അതേ വ്യക്തി ഈ ലോകത്തിൽ യഥാർത്ഥ അബ്രഹാം ആശിച്ച, അബ്രഹാം കാണാൻ ആഗ്രഹിച്ച ആ ദിവസം കണ്ട കൊച്ചുമക്കള് ഇതാ കർത്താവിനെ കല്ലെറിയാനും കൊല്ലാനുമായിട്ട് പോകുന്നു. ഇതാ വലിയൊരു വിരോധാഭാസം. അതാണ് ആ കർത്താവ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നിങ്ങൾ എന്നെ കൊല്ലുവാൻ അന്വേഷിക്കുന്നു. അബ്രഹാം ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. അവൻ എൻ്റെ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അവൻ വിശ്വാസത്താൽ എന്നെ കണ്ടു, എൻ്റെ ശബ്ദം കേട്ടു, അവൻ അവനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൻ അനുവർത്തിക്കുകയും അനുസരിക്കുകയും ചെയ്തു. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ പട്ടണത്തിന് വേണ്ടി അവൻ കാത്തിരുന്നു, വാഗ്ദത്ത ഭൂമിയിൽ പരദേശിയെ പോലെ പാർത്തും കൊണ്ട് എന്ന് വായിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കട്ടെ. ഒത്തിരി കാര്യങ്ങൾ ഇതിനുള്ള ബന്ധത്തിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ നമുക്ക് പുത്രൻ വരുത്തുന്ന സ്വാതന്ത്ര്യം എന്താണെന്ന് ആഗ്രഹിക്കാനും, കേവലം വിശ്വാസിയല്ല ശിഷ്യന്മാരായിട്ട് തീരാനും എന്ന് മാത്രമല്ല, നമുക്കവന് വേണ്ടി ഫലം കായ്ക്കാനും അങ്ങനെ അവൻ്റെ ശിഷ്യന്മാരായിട്ട് തീരാനും നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കർത്താവിനോട് അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഈ ദിവസങ്ങൾ അവൻ്റെ വചനത്തിൽ നിലനിൽക്കാം. അതിനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കും.